സ്വദേശി സജീറാണ് മരിച്ചത്. പെൺസുഹൃത്ത് ആത്മഹത്യ ചെയ്തതിൽ മനംനൊന്താണ് കഴിഞ്ഞ ദിവസം സജീർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചതിന് പിന്നാലെ ഒരാഴ്ച മുൻപാണ് തൃക്കലങ്ങോട് സ്വദേശിയായ ഷൈമ ജീവനൊടുക്കിയത്. ചികിത്സയിലായിരുന്ന സജീർ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് സജീറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പരസ്പരം സ്നേഹിച്ചതിന്റെ പേരിലാണ് ഇപ്പൊ രണ്ടുപേര് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ വാർത്ത കേട്ടപ്പോ ഭയങ്കര വേദനയാണ് എനിക്ക് തോന്നിയത്. ഇത്തരത്തിലുള്ള വാർത്തകൾ ദിനം പ്രതി നമ്മൾ കേൾക്കുന്നുണ്ട്. സ്നേഹിക്കുന്നതും പ്രേമിക്കുന്നതും ഒളിച്ചോടുന്നതും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇവിടെ എന്താണ് ഉണ്ടായത്? അവൾ ഒളിച്ചോടാൻ നിന്നിട്ടില്ല. അവൾ ചെയ്തത് നോക്കൂ നിങ്ങൾ. അവർക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തെ അവളെ കൊണ്ട് നിർബന്ധിപ്പിച്ചു. അതിൽ അവൾക്ക് വളരെ വേദന തോന്നി. അവൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ആ വാർത്ത കേട്ട ഉടനെ തന്നെ അവളെ ഏറെ സ്നേഹിക്കുന്ന സജീർ നരമ്പ് മുറിച്ചു എന്നുള്ളതാണ്. ആ ആത്മഹത്യ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഇപ്പൊ അവൻ വീണ്ടും അത് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വളരെ വേദന തോന്നി. ആത്മാർത്ഥമുള്ള ഒരു സ്നേഹമായിരുന്നു അവരുടേത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് കണ്ടറിഞ്ഞുകൊണ്ട് അവരുടെ കുടുംബം അത് നടത്തി കൊടുക്കുകയാണെങ്കിൽ അത്ര മനോഹരമായിട്ടുള്ള മറ്റൊരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നത് എനിക്ക് തോന്നുകയാണ്. ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ രണ്ട് സഹോദരിമാര് അടുത്തായിട്ട് സ്നേഹത്തിലായി. ആദില നൂറ എന്ന് പറയുന്ന അവർ തന്നെ ഒരു അഭിമുഖത്തിൽ പറയാണ്, ഞങ്ങളിൽ ഒരാൾ ആണായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത്. അവർ പറയുന്നത് കേൾക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് ഓരോ എന്താ പറയാ പ്രൊപ്പോസ് ചെയ്യാനെന്നുള്ള ഒരു ടൈമോ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല.
പിന്നീട്
ഞങ്ങൾ
അത് മാത്രമല്ല ഞങ്ങൾ ബോധമില്ലായിരുന്നു, ലൈക്ക് ഇത് കറക്റ്റ് ആണോ.
സിറ്റുവേഷനും
പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരാൾ ആണോ അതോ ഒരാൾ പെണ്ണോ ആയിരുന്നേ നമുക്ക് കല്യാണം കഴിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ റിലേഷൻഷിപ്പ് അതായത് എന്താന്നുള്ളത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
മനസ്സിലാവുന്നുണ്ടായില്ല. ആ.
പിന്നെ അങ്ങനെ.
ഞാൻ ഒരിക്കലും ആദിലിനെ നൂറിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല അവരെ ക്ലിപ്പുകൾ ഇട്ടത്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ട്. ചിലപ്പം മതപരമായിട്ട് തടസ്സങ്ങൾ വന്നേക്കാം. ചിലപ്പം സ്നേഹത്തിന് ഒരേ വർഗങ്ങളായിട്ട് പരസ്പരം സ്നേഹിക്കാം. ആണും ആണും പരസ്പരം സ്നേഹിക്കാം. ഇന്നത്തെ കാലത്ത് പെണ്ണും പെണ്ണും പരസ്പരം സ്നേഹിക്കാം. ഇതല്ല, ഞാൻ ഒരാണാവണം എന്ന് കരുതുന്ന പെണ്ണുങ്ങളുണ്ടാകും, ഞാനൊരു പെണ്ണായെങ്കിൽ എന്ന് കരുതുന്ന ആണുങ്ങളുണ്ടാകും. എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കണം എന്നൊക്കെയുള്ള ഒരു കാലത്താണ് നമ്മളുള്ളത്. അല്ലെങ്കിൽ മതപരമായിട്ടുള്ള തടസ്സങ്ങൾ വേറെ. ഒരാൾ ഹിന്ദു ആവാം, മറ്റൊരാൾ മുസ്ലിം ആവാം, ആണും പെണ്ണും പരസ്പരം. എന്നിട്ട് ആകെ പ്രശ്നങ്ങളായിട്ട് എന്നിട്ട് ഒളിച്ചോട്ടായി ഒരുപാട് പ്രശ്നങ്ങളാവും. പക്ഷെ ഈ ഷെയ്മക്കും അതുപോലെ തന്നെ സജീറിനും എന്ത് തടസ്സം ഇവിടെ ഉണ്ടായിരുന്നത്? അവരുടെ ഈ ആത്മാർത്ഥ സ്നേഹത്തിന് മുമ്പിൽ വിലങ്ങ് തടിയായത് എനിക്ക് തോന്നുന്നത് ഷൈമയുടെ വീട്ടുകാരാ എന്നുള്ളതാണ്. എന്തായാലും അവരെടുത്ത തീരുമാനം ശരിയല്ല. ഇത് നമുക്കൊക്കെ ഒരു മുന്നറിയിപ്പാണ്. ഇത്തരത്തിൽ മക്കൾ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ ആദ്യം തന്നെ ഇത്തരം പ്രേമങ്ങളിലേക്ക് പോകുന്നത് തടയിടുക. പ്രേമിച്ചു കഴിഞ്ഞ് വലിയ അടുപ്പങ്ങളായി കഴിഞ്ഞാൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ അത് മനോഹരമായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ അബദ്ധങ്ങളിലൊക്കെ മക്കളെത്തിപ്പെടും. ഇപ്പൊ കണ്ടോ, രണ്ടുപേര് ആത്മഹത്യയിലാണ് അഭയം കണ്ടെത്തിയത്. വളരെ വേദന തോന്നിയത് കേട്ടപ്പോ.